അന്തരിച്ച ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ പരമാധ്യക്ഷൻ മാർ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പോലിത്തയ്ക്ക് അന്തിമോപചാരം അർപ്പിച്ച് വിശ്വാസ സമൂഹം. സാമുവേൽ മാർ തിയോഫിലോസ് എപ്പിസ്കോപ്പയുടെ കാർമ്മികത്വത്തിൽ നടന്ന നാലാം ഘട്ട പ്രാർത്ഥനകൾക്ക് ശേഷമാണ് പൊതുദർശനം ആരംഭിച്ചത്. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് വരെ ബിലീവേഴ്സ് കൺവെൻഷൻ സെന്ററിൽ പൊതുദർശനം തുടരും. നാളെ ഒരു മണിക്കാണ് ഖബറടക്കം.
തിരുവല്ലയിലെ ബിലീവേഴ്സ് കൺവെൻഷൻ സെന്ററിൽ രാവിലെ പത്ത് മണിയോടുകൂടിയാണ് അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലീത്തയുടെ ഭൗതിക ശരീരം എത്തിച്ചത്. തുടർന്ന് തെയോഫിലോസ് എപ്പിസ്കോപ്പയുടെ കാർമ്മികത്വത്തിൽ നാലാംഘട്ട പ്രാർത്ഥനകൾ നടത്തി. ഇതിനുശേഷമാണ് പൊതുദർശനം ആരംഭിച്ചത്. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം C S Sujatha, Goa governor P S Sreedharan Pillai, മന്ത്രി സജി ചെറിയാൻ തുടങ്ങിയവർ അന്തിമോപചാരം അർപ്പിച്ചു.
ബിലീവേഴ്സ് മെഡിക്കൽ കോളേജ് മാത്രമല്ല, ബിലീവേഴ്സ് ചർച്ച് മാത്രമല്ല, ബിലീവേഴ്സ് സ്ഥാപനങ്ങൾ ഒന്നൊന്നായി പടുത്തുയർത്തി ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും നല്ല വികസിത നാടായി തിരുവല്ലയെ മാറ്റുന്നത് സ്തുത്യർഹമായ പങ്കാണ് അദ്ദേഹം വഹിച്ചത്.
ചൊവ്വാഴ്ച രാവിലെ ഒൻപത് വരെ ബിലീവേഴ്സ് കൺവെൻഷൻ സെന്ററിലെ പൊതുദർശനം തുടരും. സംസ്കാര ശുശ്രൂഷകൾ ആരംഭിച്ച് ഒരു മണിക്ക് ഖബറടക്ക ചടങ്ങുകൾ പൂർത്തിയാക്കും. Kairali News, പത്തനംതിട്ട.